വരച്ച വരയിൽ ഭാര്യയെ നിർത്താൻ ശ്രമിക്കുന്ന ഭർത്താക്കന്മാരുടെ ശ്രദ്ധയ്ക്ക്, പലപ്പോഴും പല പുരുഷ സിംഹങ്ങളും പറയുന്നത്, ഞാൻ പറയുന്നതിനപ്പുറത്തേക്ക് എൻ്റെ ഭാര്യയും മക്കളുമില്ല, അല്ല എങ്കിൽ ഞാനൊരു വര വരച്ചു കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് എൻ്റെ ഭാര്യയും മക്കളും പോവില്ല എന്നത്. പഴയ കാലത്ത് ഇത് വളരെ ശരിയാണ്. അതായത് സ്ത്രീ അവൾക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, അല്ലെ പ്രത്യേകിച്ച് കുടുംബത്തിൽ വലിയ റോളുകളൊന്നുമില്ല, അല്ലെങ്കിൽ സ്വന്തമായി പല കാര്യങ്ങളും നോക്കാൻ കഴിവില്ലാത്ത സാഹചര്യങ്ങളിൽ ഇദ്ദേഹം പുറത്തു പോകുന്നു, അല്ലെ ഇദ്ദേഹം എല്ലാ കാര്യങ്ങളും നോക്കുന്നു, ഇദ്ദേഹത്തിന് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ അത് ശരിയായിരുന്നു. ഈ പറയുന്ന സ്ട്രാറ്റജി നമ്മുടെ അപ്പൂപ്പനപ്പൂപ്പന്മാർ ഫോളോ ചെയ്തൊരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ അത് ഈ കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്നത് വളരെയധികം മണ്ടത്തരമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കാലഘട്ടത്തിൽ പങ്കാളി എന്ന് പറയുന്നത്, അല്ലെ ഭാര്യ എന്ന് പറയുന്നത്, നമ്മുടെ ഒപ്പം വിദ്യാഭ്യാസമുള്ള ആളുകളോ, അല്ലെ സ്വന്തമായി ഏൺ ചെയ്യാൻ കഴിവുള്ള ആളുകളോ, അല്ലെ സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള സ്ത്രീകളാണ് ഇന്ന് ഉള്ളത്. ഈ സാഹചര്യത്തിൽ അവർക്ക് മേലെ വീണ്ടും ഇത്തരം കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ സംഭവിക്കുന്നത്, പ്രണയത്തിൻ്റെ തീവ്രത കൊണ്ടോ അല്ല എങ്കിൽ കുടുംബമെന്ന ചിന്ത കൊണ്ടോ ഈ സ്ത്രീകൾ കുറേയധികം കാലം പിടിച്ചു നിൽക്കാൻ ശ്രമിക്കും. പോകെ പോകെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് ഈ പുരുഷാധിപത്യത്തോട് ഉണ്ടാകുന്ന വെറുപ്പ് പരസ്പര ബഹുമാനമില്ലായ്മയിലേക്ക് നയിക്കും, സ്നേഹമില്ലായ്മയിലേക്ക് നയിക്കും. കുട്ടികൾക്കും നിങ്ങളോട് വെറുപ്പുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നീട് നിങ്ങൾ ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ മറ്റൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് നിങ്ങളുടെ പുരുഷാധിപത്യം കൊണ്ട് സ്ട്രെസ് അനുഭവിക്കുന്ന ഈ ലേഡി പിന്നീട് അവർക്ക് കുറേയധികം സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ഉണ്ടാകുന്നു, സ്ട്രെസ് ഉണ്ടാകുന്നു, ആങ്സൈറ്റി ഉണ്ടാകുന്നു. പിന്നീട് എന്താണ് പറയുക, ഇവരുടെ സൈക്കോളജിക്കലായിട്ടുള്ള ഈ പ്രോബ്ലംസൊക്കെ അവരുടെ ശാരീരികമായ ഒരവസ്ഥകളെ ഇമ്പാക്റ്റ് ചെയ്യുന്നു. പിന്നീട് അവരൊരു നിത്യരോഗിയായി മാറുന്ന ഒരവസ്ഥയും നിങ്ങൾ കാണും. നമ്മളിപ്പോഴത്തെ ഒരു ജനറേഷനൊക്കെ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഏറ്റവും കൂടുതൽ സ്ത്രീകൾ രോഗികളാവുന്നത് 30-നും 40-നും ഇടയ്ക്കാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇത്തരം കുടുംബജീവിതങ്ങളിൽ നിന്ന് അനുഭവിക്കുന്ന സ്ട്രെസ് തന്നെയാണ്. അതിന് പുരുഷാധിപത്യം അല്ലെങ്കിൽ പുരുഷൻ്റെ സ്വഭാവത്തിലുള്ള പല പ്രശ്നങ്ങളും ഇത്തരത്തിലുള്ള സ്ട്രെസ് ഉണ്ടാക്കുന്നതിനും അത് പിന്നീട് അവരുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് പോകുന്നതായി കാണാം. ഇങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങളുടെ സുന്ദരിയും കുലീനയുമായുള്ള ഭാര്യ നിത്യരോഗിയായി മാറുന്ന ഒരവസ്ഥയാണ് നിങ്ങളുടെ കൺമുന്നിലൂടെ കാണാൻ പോകുന്നത്. ഇതിൻ്റെ ഏറ്റവും ഒരു ഭയാനകമായ വെർഷൻ ഞാനിന്ന് കാണുന്നത് വർക്കിംഗ് വുമൻസിലാണ് കാണുന്നത്.
അതിനകത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുരുഷാധിപത്യത്തെ ഫോളോ ചെയ്ത് വന്ന നമ്മളുടെ അമ്മമാർ നമ്മുടെ കുട്ടികളെ വീണ്ടും എന്താണ് പഠിപ്പിക്കുന്നത്? അതായത് നീ ജോലിക്ക് പോയാലും ജോലിക്ക് പോയില്ലേലും നിൻ്റെ കാര്യങ്ങളും നിൻ്റെ വീട്ടിലെ കാര്യങ്ങളുമെല്ലാം നീ തന്നെ ചെയ്യണമെന്നുള്ള ഒരു പട്ടാള ചിട്ടയാണ് ഇപ്പോഴും പുരുഷാധിപത്യം ഫോളോ ചെയ്തു വന്ന അമ്മമാർ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഈ പറയുന്ന പെൺകുട്ടി അല്ലെ ഈ പറയുന്ന ഭാര്യ അനുഭവിക്കുന്ന സ്ട്രെസ്സ് അവളെ ശാരീരികമായും മാനസികമായും തകർക്കുകയാണ് ചെയ്യുന്നത്. ഇത് പല ആളുകളും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. പുരുഷാധിപത്യത്തിൽ ജീവിച്ചു വന്ന നമ്മുടെ അമ്മമാരോ അമ്മായിമ്മമാരോ അവർ ആ കാലഘട്ടത്തിൽ ഒരു കുടുംബിനിയുടെ റോള് മാത്രമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നത്തെ നമ്മുടെ തലമുറയിലുള്ള സ്ത്രീകൾ അവരുടെ ജോലി ചെയ്യുന്നുണ്ട്. അതിനുശേഷം വീട്ടിൽ വന്നതിന് ശേഷം നീ തന്നെ എല്ലാ പണികളും എടുക്കണമെന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയും കൂടെ വരുന്നുണ്ട്. ഇത് അമ്മായിമ്മമാരുടെ ഭാഗത്തു നിന്നാവാം, അമ്മമാരുടെ ഭാഗത്തു നിന്നാവാം, ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നുള്ള വരച്ച വരയിൽ ഭാര്യയെ നിർത്താനുള്ള ശ്രമങ്ങളിലൂടെ ആകുമ്പോൾ ആ കുട്ടിയുടെ ജീവിതം വളരെ ദുരിതപൂർണമായിരിക്കും. ഇത് നമ്മൾ എത്ര കണ്ടാലും എല്ലാ ആളുകളും കണ്ണടച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഇതിന് പരിഹാരം കണ്ടെത്തേണ്ടത് നിങ്ങൾ ഓരോ വർക്കിംഗ് വുമൺസിൻ്റെ ഉത്തരവാദിത്തമാണ്. ഇതിനായിട്ട് നിങ്ങൾക്ക് കൗൺസിലിങ്ങോ തെറാപ്പികളോ നിങ്ങളുടെ മൈൻഡിനെ ഫ്രീ ആക്കേണ്ട പല കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ പലപ്പോഴും ആളുകൾ ഒരു പ്രൊഫഷണൽസിൻ്റെ ഹെൽപ്പൊന്നും സ്വീകരിക്കാൻ പോകാതെ എല്ലാം തനിയെ തന്നെ മാനേജ് ചെയ്യാൻ ശ്രമിക്കുകയും വീണ്ടും വീണ്ടും കൂടുതൽ സ്ട്രെസ്സിലേക്കും ആങ്സൈറ്റിയിലേക്കും ഒക്കെ പോകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നിരവധി വീഡിയോസാണ് നിക്കീസ് കഫേ പ്ലാൻ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.